1974 ഞാനന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ കാലത്തിൽ wayanad ടിൽ ഇപ്പം ഞങ്ങളുടെ അമ്മയും കുടുംബമൊക്കെ ഇങ്ങനെ wayanad ടിലേക്ക് കൃഷിക്കാരാണ് ഞങ്ങൾ ശരിക്കും. അപ്പോൾ അവരിങ്ങനെ wayanad ടിലേക്ക് കണ്ണൂരിൽ നിന്ന് wayanad ജില്ലയിലേക്ക് ഇങ്ങനെ മാറി. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ശരിക്കും wayanad ടിലെത്തപ്പെടുന്നത്. അന്ന് അവിടുത്തെ മലകൾ, അതേമാതിരി തന്നെ പാടങ്ങൾ, ഇന്നത്തെ വളരെ വ്യത്യസ്തമായിട്ടൊരു സാഹചര്യമായിരുന്നു അന്നുണ്ടായിരുന്നത്. കൂടുതൽ കാടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് അന്നത്തെ ഒരു പ്രായത്തിൽ വളരെ ഒരു സ്വാതന്ത്ര്യ ഒരു ഇത് തോന്നി നമുക്ക്. പിന്നീട് ഇങ്ങനെ രാത്രിയിൽ ഇങ്ങനെ കിടക്കുമ്പോൾ ഈ ശരിക്കും ഈ വയലിൻ്റെ അക്കരെ ആദിവാസി വീടുകളുണ്ട്. അപ്പം അതിനു മുമ്പ് ഞാൻ ആദിവാസികളുടെ ജീവിതത്തെക്കുറിച്ച് എനിക്കൊന്നും അറിയത്തില്ല. പിന്നെ അവിടെ ചെന്ന് ഇങ്ങനെ രാത്രിയിൽ ഇങ്ങനെ ഈ തുടി ശബ്ദം കേൾക്കും. അവരുടെ വാദ്യോപകരണമാണ് തുടി എന്ന് പറയുന്നത്. തുടിയുടെ ഇങ്ങനെ ശബ്ദം കേൾക്കുമ്പോൾ ശരിക്കും ഇങ്ങനെ രാത്രിയിൽ ഇങ്ങനെ കിടക്കുമ്പോൾ നല്ല മഞ്ഞും ഉള്ള രാത്രികളിൽ ഈ തുടിയുടെ ശബ്ദം ഇങ്ങനെ കേട്ടിട്ട് ഇത് എന്താണ്, നമുക്കൊരു പ്രത്യേക ഒരു ഇതുണ്ടാകുക, ഒരു മൂഡുണ്ടാകുക. അപ്പോൾ ഇതൊന്ന് കാണാൻ വേണ്ടി ചെന്നാണ് ഞാൻ ആദിവാസി കുടിൽ ആദ്യമായിട്ട് പോകുന്നത്. അങ്ങനെയാണ്. ഇപ്പോൾ ഇവരുടെ വാദ്യോപകരണം ഈ രാത്രിയിൽ ഇവരിങ്ങനെ നമ്മുടെ മനസ്സിനെ ഇങ്ങനെ ഇളക്കുന്ന രീതിയിൽ അടിക്കുന്ന ഉപകരണം കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഞങ്ങളുടെയൊക്കെ ജീവിത സാഹചര്യം വളരെ വ്യത്യസ്തമായിട്ടൊരു ജീവിത സാഹചര്യം, വീടുകൾ, അതേമാതിരി തന്നെ അവിടുത്തെ മനുഷ്യർ, വേഷങ്ങൾ, ഭാഷ, അതുമാതിരി കുട്ടികളൊക്കെ എന്നെ കണ്ടിട്ട് ഓടിപ്പോവുക, പേടിച്ച് ഓടിപ്പോവുക, ഇതെല്ലാം കൂടെ കണ്ടു കഴിഞ്ഞ് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു പിന്നെ ജീവിതം അതവിടെ നിന്ന് കണ്ട്. അപ്പോൾ അവരുമായിട്ട് ഈ തുടിയായിട്ടൊക്കെ ബന്ധപ്പെട്ട് അവിടുത്തെ മൂപ്പിനുമായിട്ട് ഇങ്ങനെ ബന്ധപ്പെട്ട് അവർ എന്താണ്, അവരുടെ ഭാഷകളുടെ പ്രത്യേകതകൾ എന്താണ്, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരു ആദ്യ ഒരു കൗതുകത്തിൽ ഇങ്ങനെ ഓരോന്ന് ചോദിച്ച് ചോദിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു തുടക്കമായി. അവർ അതായത് പൊതുവേ ഞങ്ങളുടെ അവിടെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖ്യധാര ഇതിൻ്റെ സങ്കല്പത്തിൽ ആദിവാസി എന്ന് പറഞ്ഞാൽ അറിവില്ലാത്തവൻ, അവന് പ്രത്യേക ചരിത്രങ്ങളൊന്നുമില്ല, അതേമാതിരി തന്നെ ഒരു സംസ്കാരമില്ലാത്തൊരു ജനതയായിട്ടാണ് ഞങ്ങളുടെ മാതിരിയുള്ള ആൾക്കാർ പൊതുവെ പുറത്ത് കാണുന്നത് യഥാർത്ഥത്തിൽ. അപ്പോൾ ഇവരുമായിട്ട് ഇങ്ങനെ ദിവസം ഇങ്ങനെ പലപ്പോഴായിട്ട് സമയം കിട്ടുമ്പോഴൊക്കെ ഈ മൂപ്പൻ്റെ അടുത്ത് പോയി ഇരുന്ന് വർത്തമാനം പറയുമ്പോൾ ഈ മുഖ്യധാര കാണുന്ന ഒരു കൂട്ടരല്ല ഇവർ നമുക്ക് മനസ്സിലാവുകയാണ്. എനിക്കങ്ങനെ മനസ്സിലാകുകയും അപ്പോൾ അവരുടെ ഈ പഴയ ചരിത്രങ്ങൾ അവരെവിടുന്ന് എങ്ങനെ വന്നു, ഇവിടെ എത്തപ്പെട്ടത് എങ്ങനെ, ഇപ്പം ഞങ്ങൾ എത്തപ്പെട്ടതുമാതിരി തന്നെ ഇവർ എത്തപ്പെട്ടതാണ്, ഇത്തരം കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇവരിവരുടെ ചരിത്രത്തെക്കുറിച്ച് മെല്ലെ പറയുന്നത്. അപ്പോൾ അടിയൂർ എന്ന് പറഞ്ഞൊരു ആദിവാസി വിഭാഗമാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ അവരുടെ ചരിത്രത്തിൽ ശരിക്കും നമ്മൾ ഓണം ഘോഷിക്കുന്ന മാവേലിയായിട്ടൊരു ബന്ധം തന്നെ ശരിക്കും ഇതുണ്ട്. മാവേലി മണവത്തയ്യ എന്ന് പറഞ്ഞൊരു മൂപ്പൻ്റെ കീഴിൽ വളരെ സുന്ദരമായിട്ട് ജീവിച്ചിരുന്നു, ജാതികളില്ലാതെ വർഗ്ഗങ്ങളില്ലാതെ അങ്ങനെ ജീവിച്ചിരുന്നെന്ന്. അങ്ങനെ മേളിൽ നിന്ന് പിന്നീട് വന്ന തമ്പുരാക്കന്മാർ ഈ മാവേലിനെ കൊന്നിട്ട് മണ്ണ് കട്ടെടുത്തതായിട്ടൊരു കഥ ഇങ്ങനെ കിട്ടുകയാണ്. അപ്പോൾ തന്നെ അവരെക്കുറിച്ചുള്ളൊരു സങ്കല്പം മാറി. പിന്നെ അതിനെക്കുറിച്ചുള്ള കൂടുതൽ അന്വേഷണങ്ങൾക്കായിട്ടിങ്ങനെ പിന്നെ അവിടുന്നും പിന്നെ ഈ തിരുനെല്ലി ഇങ്ങനെയുള്ള ഭാഗങ്ങളിലേക്ക് പോവുകയും ഈ മൂപ്പന്മാരുമായിട്ട് കൂടുതൽ ഇടപഴകുകയും അവരുടെ പാട്ടുകൾ കൂടുതൽ ശേഖരിക്കുകയും പഠിക്കുകയും ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ശരിക്കും വളരെ വിചാരശേഷി ഉണ്ടായിരുന്ന ഒരു മുൻ തലമുറ ഉണ്ടായിരുന്നുള്ളത് മനസ്സിലാകാൻ. അതിൻ്റെ തുടർച്ചയായിട്ട് ഞാൻ കുറച്ചുകൂടെ, അതായത് ഇപ്പോൾ സ്വപ്നങ്ങൾ കാണാനും അതേമാതിരി തന്നെ നമുക്ക് എഴുതാനും പറ്റും യഥാർത്ഥത്തിൽ. ഇത് ശരിക്കും പ്രയോഗത്തിൽ നമുക്കിങ്ങനെ ഒരു ഗ്രാമത്തിലെ കുട്ടികൾക്ക്, ഒരു പുതിയ തലമുറയ്ക്ക് ശരിക്കും ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടൊരു അനൗപചാരികമായിട്ടുള്ള രീതിയിലൊരു വിദ്യാഭ്യാസ സംരംഭം തുടങ്ങുകയാണ്. അതാണ് കനവെന്ന് പറയുന്നത്. ഞങ്ങൾ സാധാരണ പാടുന്ന പാട്ടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ വയനാടൻ പാട്ടുകൾ പാടുന്നുണ്ട്. ഒപ്പം തന്നെ kerala ത്തിൽ തന്നെയുള്ള ആദിമ പഴയ നാടൻ പാട്ടുകൾ, kerala ത്തിന് വെളിയിലുള്ള പഴയ നാടൻ പാട്ടുകൾ, ഇത്തരം പാട്ടുകൾ ഞങ്ങൾ പാടുന്നുണ്ട്. അപ്പം ഞാനൊരു പാട്ട് പാടാം. wayanad ടിൽ തന്നെ നായിക്ക വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആദിവാസികളുടെ അവർക്ക് ഒരുപാട് നല്ല പാട്ടുകളുള്ളതാണ്. കാടുമായിട്ട് ഒരുപാട് നല്ല ബന്ധമുള്ള ആൾക്കാരാണ് ഇവർ. അപ്പോൾ അവരുടെ ഒരു പാട്ടാണ്.
രാസയ്യാരോ രാജാ രാസയ്യാരോ രാജാ രാസയ്യാരോ രാജഹുമാലേത്താൻ ജേസുന്താടോ രാജാ ജേസുന്താടോ രാജാ ജേസുന്താടോ രാജഹുമാലേത്താൻ യാനാರುഹു ಹೆಣ್ಣೆ ಯಾನಾರುಹು ಹೆಣ್ಣೆ ಮಲ್ಲಿಗೆ ಹೂ ಹೆಣ್ಣೆ ಮಲ್ಲಿಗೆ ಹೂ ಇಂಬಿ ಮುಳ್ಳೋ ನಾರಗ ಮುಳ್ಳೋ ಸೈ ಸಂಬಗ ನಾರಗಿದೆ ಮಲ್ಲಿಗ ಹೂವೋ ಸಂಬಗ ಹೂವೋ ಸೈ ಸಂಬಗ ನಾರಗಿದೆ ಕುಟ್ಟುಳು ಕುಳುತು ತಿರಿಗ ನೋಡಲೀಲೆ ಲೀಲಂಬದಾರಿನ ನನ್ನೆ ನಿನ್ನೆ ಲೀಲೆ ಲಲಕಾನಿಲೈದ ಲೋಡಿ ಬಾನಿಲೈದ ಲಲಕಾನಿಲೈದ ಲೋಡಿ ಬಾನಿಲೈದ ನೀ ಬಾರಾದಾರಿ ತೊಂಬುತಾರಿಲೈದ ನಮ್ನಾರು ಬಾವ ಮೂಕು ಕುತ್ತಿ ತೆಗೆ ನೀ ರಾಸಯ್ಯಾರೋ ರಾಜ ರಾಸಯ್ಯಾರೋ ರಾಜ ರಾಸಯ್ಯಾರೋ ರಾಜಹುಮಾಲೆ ತಾನ್ ಜೇ ಸುಂದಾಡೋ ರಾಜ ಜೇ ಸುಂದಾಡೋ ರಾಜ ಜೇ ಸುಂದಾಡೋ ರಾಜಹುಮಾಲೆ ತಾನ್ ಯಾನಾರುಹು ಹೆಣ್ಣೆ ಯಾನಾರುಹು ಹೆಣ್ಣೆ ಮಲ್ಲಿಗೆ ಹೂ ಹೆಣ್ಣೆ ಮಲ್ಲಿಗೆ ಹೂ ಇಂಬಿ ಮುಳ್ಳೋ ನಾರಗ ಮುಳ್ಳೋ ಸೈ ಸಂಬಗ ನಾರಗಿದೆ ಇಲ್ಲಿ ಮುಳ್ಳೋ ಕಾರಗ ಮುಳ್ಳೋ ಸೈ ಸಂಬಗ ನಾರಗಿದೆ ಸೈ ಸಂಬಗ ನಾರಗಿದೆ.